നമസ്കാരം. ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയും പുതിയ ഹിസ്ബുള്ള തലവനുമായ ഹാഷിം സഫീദിനെ നോട്ടമിട്ട് ഇസ്രായേൽ. ഇന്ന് പുലർച്ചെ ബെയ്റൂട്ട് വിമാനത്താവളത്തിന്റെ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം സഫീദിനെ വധിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഇസ്രായേൽ ബെയ്റൂട്ട് വിമാനത്താവളത്തിന്റെ പരിസരത്ത് വ്യോമാക്രമണം നടത്തിയത്. ഇവിടെ ബങ്കറിനുള്ളിൽ മറ്റൊരു ഹിസ്ബുള്ള നേതാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സഫീദിൻ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതുവരെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായതായിരുന്നു പുലർച്ചെ ഉണ്ടായത്. അപ്പോൾ തന്നെ സംശയം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സഫീദിനെ ഇല്ലാതാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമായത്. അതേസമയം ഈ ആക്രമണത്തിൽ ആളപായം സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയാണ് വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേൽ ഹസൻ നസ്രള്ളയെ വധിച്ചത്. ഇതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ അടുത്ത തലവനായി സഫീദിനെ തീരുമാനിക്കുകയായിരുന്നു. 2017-ൽ അമേരിക്ക ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് സഫീദിൻ. അതേസമയം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിനു പിന്നാലെ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ള തലവൻ ഒളിച്ചിരുന്നത് ഭൂഗർഭ ബങ്കറിലാണെന്ന അതീവ രഹസ്യ വിവരം ഇസ്രായേലിന് ലഭിച്ചത് ഇറാനിയൻ ചാരനിൽ നിന്നാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് നസ്രുള്ളയുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യ ഏജന്റ് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി ഫ്രഞ്ച് പത്രമായ ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹിസ്ബുള്ളയുടെ പിന്തുണയ്ക്ക് പേരുകേട്ട പ്രദേശമായ ദാഹിയിൽ 6 കെട്ടിടങ്ങൾ ഉൾപ്പെടുന്ന ഒരു സമുച്ചയത്തിൽ തീവ്രവാദ ഗ്രൂപ്പിലെ മുതിർന്ന അംഗങ്ങളുമായി നസ്രുള്ള ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുകയാണെന്ന രഹസ്യ വിവരമാണ് കൈമാറിയത്. വ്യോമാക്രമണം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്ക് സൂചന ലഭിച്ചതെന്നാണ് റിപ്പോർട്ട് വന്നിരുന്നത്. എന്നാൽ അധികം താമസിക്കാതെ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നസ്രുള്ള കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം ഹിസ്ബുള്ള തലവനെ വധിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത മാർക്ക് 84 സീരീസ് ബോംബാണെന്ന് US senator Mark Kelly പറഞ്ഞു. എന്നാൽ നസ്രുള്ളയെ കൊലപ്പെടുത്തിയ വ്യോമാക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ തങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ലെന്നും US president Joe Biden ഇതിനെക്കുറിച്ച് അറിയുന്നത് ആക്രമണത്തിൽ നടന്ന ശേഷമാണെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.